നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Argentina നാളെ ചിലിക്കെതിരെ കളിക്കുകയാണ്. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായി ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച രാവിലെ 6:30-നാണ് ചിലിയിൽ വെച്ചിട്ട് ആ മത്സരം നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇന്നിപ്പോൾ കോച്ച് Lionel Scaloni മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ ഘട്ടത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് സ്ക്വാഡിൽ പലർക്കും പരിക്കും മറ്റു പ്രശ്നങ്ങളും ഒക്കെയാണ്. അതോടൊപ്പം പരിക്കില്ലെങ്കിലും സൂപ്പർ താരം ലൗട്രോ മാർട്ടിനസിനെ കളിപ്പിക്കുന്നില്ല. ആ കാര്യം അദ്ദേഹം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലൊക്കെ കളിച്ച് ബുധനാഴ്ച മാത്രമാണ് അദ്ദേഹം അർജന്റീൻ സ്ക്വാഡിനോടൊപ്പം ചേർന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് വിശ്രമം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതാണ്. കോച്ചിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലൗട്രോ ചിലിക്കെതിരെ നാളെ കളിക്കില്ല, അവൻ ടീമിനോടൊപ്പം എത്തിയിട്ടേ ഉള്ളൂ. സോ ഞങ്ങൾ ഓൾറെഡി തീരുമാനിച്ച കാര്യമാണത്. അവന് കുറച്ച് ദിവസത്തെ ഓഫ് കൊടുക്കണം, ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ കഴിഞ്ഞതിന് ശേഷം അവന് ഓഫ് കൊടുക്കണം, വിശ്രമം കൊടുക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്. അതുകൊണ്ട് ലൗറ്ററോ കളിക്കില്ല എന്ന കാര്യം ഇപ്പോൾ അദ്ദേഹം സ്ഥിരീകരിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ജിയോവാനി ലോച്ചെൽസോയുടെ കാര്യത്തിലാണ്. ലോച്ചെൽസോയും കളിക്കില്ല. ഈ മത്സരം മാത്രമല്ല, അടുത്ത കളിക്കും ലോച്ചെൽസോ ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. രണ്ട് മത്സരങ്ങളും അദ്ദേഹത്തിന് മിസ്സാവും. ഓൾറെഡി ഒരു പരിക്കും കൊണ്ടാണ്, ഒരു ഡിസ്കംഫേർട്ടും കൊണ്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ജിയോവാനി ലോച്ചെൽസോയും കളിക്കില്ല. ഇനി Leo Messi യുടെ കാര്യത്തിൽ അദ്ദേഹം ഒരു ഉറപ്പ് തരുന്നില്ല, സംശയമാണ്. അതായത് സ്റ്റാർട്ട് ചെയ്യിക്കണോ അതല്ല സബ്സ്റ്റിറ്റ്യൂട്ടാക്കി ഇറക്കണോ, ആ കാര്യത്തിൽ തീരുമാനിച്ചിട്ടില്ല എന്നാണ് കോച്ച് പറയുന്നത്. കോച്ചിൻ്റെ വാക്കുകളിലേക്ക് കൂടി ഒന്ന് പോകാം. ഞാൻ Messi യുമായിട്ട് സംസാരിച്ചിരുന്നു, ഞങ്ങളിപ്പോഴും ആ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. അതായത് അദ്ദേഹത്തെ സ്റ്റാർട്ട് ചെയ്യിക്കണോ അതല്ല സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറക്കണോ ഈ മത്സരത്തിന് എന്ന കാര്യം തീരുമാനിച്ചിട്ടില്ല. അദ്ദേഹം ഫിസിക്കലി എങ്ങനെയുണ്ട് എന്നത് അറിയുക വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വളരെ ക്ലിയറാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് മറ്റ് കാര്യങ്ങൾ കൂടി ശ്രമിക്കാനുള്ളൊരവസരമാണ്. ഇൻ പ്രിൻസിപ്പൽ Leo Messi കളിക്കാൻ റെഡിയാണ്. എന്തായാലും ഞങ്ങൾ കാര്യങ്ങൾ ഇവാലുവേറ്റ് ചെയ്യും. ഇപ്പോൾ നല്ലൊരു മത്സരം കഴിഞ്ഞ ശനിയാഴ്ച കളിച്ചിട്ടാണ് Messi ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. In principle he is ready to play. പക്ഷേ സ്റ്റാർട്ട് ചെയ്യണോ സബ്സ്റ്റിറ്റ്യൂട്ട് ആക്കണോ അതൊക്കെ ഇനിയും തീരുമാനിക്കേണ്ടതുണ്ട് എന്നാണ് കോച്ച് പറയുന്നത്. ചുരുക്കത്തിൽ Messi യുടെ കാര്യത്തിൽ സംശയം, കളി സ്റ്റാർട്ട് ചെയ്യിക്കുമോ ഇല്ലയോ എന്നുള്ളത്. ലൗറ്ററോ കളിക്കില്ല, ലോച്ചെൽസോ കളിക്കില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ അർജന്റീൻ ക്യാമ്പിൽ നിന്ന് Lionel Scaloni സ്ഥിരീകരിക്കുന്ന കാര്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.